നയരേഖയൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. ടി കെ അരവിന്ദൻ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുകയാണ്. അരവിന്ദൻ, നമ്മൾ ഇപ്പോൾ വലിയൊരു തടിച്ചുകൂടിയ വലിയ പുരുഷാരത്തെയാണ് കണ്ടത് പി വി അൻവറുമായി ബന്ധപ്പെട്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം നടത്തുന്ന ഈ വിശദീകരണ യോഗങ്ങളിലൊക്കെ അത്തരത്തിൽ ആളുകൾ തടിച്ചുകൂടുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി DMK democratic front, ആ മൂവ്മെന്റ് ഓഫ് കേരള എന്നുള്ള അദ്ദേഹത്തിന്റെ ആ മുന്നേറ്റം, ജനകീയ മുന്നേറ്റം എന്നൊക്കെ പറയുന്നു, രാഷ്ട്രീയം അല്ല, അത് ജനകീയ മുന്നേറ്റമാണ്. ആ മുന്നേറ്റത്തിന്റെ ഒരു ഭാവി എന്താണ്? കേരളത്തിൽ അതിനൊരു എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയും? ഒപ്പം ഈ തടിച്ചുകൂടിയ പുരുഷാരം ഇതിനെ പിന്തുണയ്ക്കുന്ന ഒന്നാണ് എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുമോ?
അഖില, കനത്ത മഴയായിരുന്നു ഇന്ന് ഉച്ച മുതൽ മലപ്പുറം ജില്ലയിൽ ഉണ്ടായിരുന്നത്. ഇതിനെല്ലാം വകവയ്ക്കാതെയാണ് നൂറുകണക്കിന് ആളുകൾ അൻവറിന്റെ പൊതുയോഗത്തേക്ക് ഒഴുകിയെത്തിയത്. നിലമ്പൂരിലേതുപോലെ തന്നെ വലിയൊരു ആൾക്കൂട്ടം ഇന്ന് മഞ്ചേരിയിൽ നടന്ന പൊതുയോഗത്തിലേക്ക് ഒഴുകിയെത്തി. എന്തായാലും ഈ ആത്മവിശ്വാസത്തിന്റെ ബലത്തിലാണ് അൻവർ തന്റെ പുതിയ സംഘടനയുമായി DMK എന്ന പുതിയ സാമൂഹ്യ കൂട്ടായ്മയുമായി മുന്നോട്ട് പോകുന്നത്. അൻവർ ഈ വേളയിൽ പറഞ്ഞൊരു പ്രധാന കാര്യം, അസന്നിഗ്ധമായി പറഞ്ഞൊരു കാര്യം, തന്റെ ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരു സാമൂഹ്യ കൂട്ടായ്മയാണ് എന്ന് തന്നെയാണ്. പക്ഷേ അൻവറിന്റെ വാക്കുകൾക്കിടയിൽ പ്രസംഗത്തിലൂടെ നീളം സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അധികം വൈകാതെ തന്നെ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ രൂപം കൈവരിക്കും. ഇപ്പോഴുള്ള സാങ്കേതിക തടസ്സങ്ങൾ തടസ്സമുള്ളതിനാലാണ് അൻവർ ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കാത്തത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോഴേക്കും ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. ഉടനെ തന്നെ എല്ലാ ജില്ലകളിലും കമ്മിറ്റികൾ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകൾ അൻവർ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ നിലയ്ക്കാണ് ഇതിന്റെ സംഘടനാ സംവിധാനം മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ അൻവർ ഏറ്റെടുക്കാൻ പോകുന്ന കാര്യങ്ങളും സാധാരണക്കാരെ ബാധിക്കുന്ന, ഓട്ടോറിക്ഷ തൊഴിലാളികളെ ബാധിക്കുന്ന, മലയോര മേഖലയിലെ കർഷകരെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. ഇത്തരം വിഷയങ്ങളുമായി മുന്നോട്ട് പോകാനാണ് അൻവർ ഉദ്ദേശിക്കുന്നത്. ഒപ്പം തന്നെ പോലീസിന്റെ പീഡനത്തിനിരയായി എന്നുള്ള വലിയൊരു വിഭാഗം ജനങ്ങളെയും അൻവർ ഉദ്ദേശിക്കുന്നത്. പോലീസിനെതിരെ ദേഷ്യമുള്ള അല്ലെങ്കിൽ ഇഷ്ടക്കേടുള്ള വലിയൊരു ജനവിഭാഗത്തിന്റെ പിന്തുണയും അൻവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവരെയെല്ലാം ഒത്തൊരുമിച്ചിട്ട് ഒരു സംഘടനയാക്കി മുന്നോട്ട് കൊണ്ടുപോകുക, ഇടതുപക്ഷത്തിന് വലിയ വെല്ലുവിളി വരുന്ന ആളുകളിൽ ഉയർത്തുക എന്നുള്ളതാണ് അൻവർ ഉദ്ദേശിക്കുന്നത്. ആ നിലയ്ക്കുള്ള തയ്യാറെടുപ്പുകളാണ് അൻവർ പൂർത്തിയാക്കുന്നത്. ഇന്ന് വലിയ തോതിൽ ജനം ഒഴുകിയെത്തി. പക്ഷേ ഇതിലുള്ളൊരു പ്രത്യേക കാര്യം, വലിയ തോതിൽ നേതാക്കന്മാരാരും ഇന്നത്തെ വേദിയിൽ എത്തിയിരുന്നില്ല. എറണാകുളത്തെ മുസ്ലിം ലീഗിന്റെ ഒരു മുൻ പ്രസിഡന്റ് വന്നു എന്നതൊഴിച്ചാൽ മറ്റു പ്രമുഖരാരും ഇന്നത്തെ വേദിയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ ഇത്തരക്കാരെയെല്ലാം കൊണ്ടുവരാനുള്ള ശ്രമം അൻവറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നത്തെ പൊതുയോഗം കഴിഞ്ഞതോടുകൂടി ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ആശ്വസിക്കാൻ പറ്റാവുന്ന, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനും CPM-നും ആശ്വസിക്കാൻ പറ്റാവുന്ന ഒരു കാര്യം, അവരുടെ പ്രമുഖ നേതാക്കളാരും ഇന്നത്തെ അൻവറിന്റെ വേദിയിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും അൻവർ തന്റെ പോരാട്ടം തുടരുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തു വന്നാലും അൻവർ തന്റെ പോരാട്ടവുമായി മുന്നോട്ട് പോകും. താൻ ഒരിക്കലും തലകുമ്പിട്ട് നിൽക്കില്ല എന്ന അൻവർ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അഖില.